ഡി.വൈ.എഫ്.ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി പ്രചാരണ ജാഥ നടത്തി. പോരുവഴി പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജാഥ നടത്തിയത്. കൊച്ചുതെരുവ് ജംഗ്ഷനിൽ നിന്നുമാണ് ജാഥ ആരംഭിച്ചത്.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി 20-ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മനുഷ്യ ചങ്ങലയുടെ ഭാഗമായുള്ള പ്രചാരണ ജാഥകൾക്കാണ് തുടക്കമിട്ടത്. കേന്ദ്രത്തിന്റെ കേരള അവഗണന അവസാനിപ്പിക്കുക, സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, റെയിൽവേ യാത്ര സുഗമമാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയും കേന്ദ്ര നിയമന നിരോധനം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുമാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യ ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പോരുവഴി പടിഞ്ഞാറ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രചാരണ ജാഥ കൊച്ചുതെരുവ് ജംഗ്ഷനിൽ ഉദ്ഘാടനം നടത്തി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി റമീസ് അബ്ദുൽ സലാം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കും ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങൾക്കും മാത്രമാണ് എന്ന് തിരിച്ചറിവിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു വലിയ ക്യാമ്പയിനുമായി, മനുഷ്യ ചങ്ങലയുമായി ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്കുൾപ്പെടെ കൈപിടിച്ചുകൊണ്ട്, യുവജനങ്ങളെ ആകെ ഹൈവേയിൽ നിലനിർത്തിക്കൊണ്ട്, കൈപിടിച്ചുകൊണ്ട് മനുഷ്യൻ ഇത്തരത്തിൽ ഒത്തൊരുമയോട് കൂടിയിട്ട് ഇന്ത്യക്കകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം വിധ്വംസകങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുമെന്നുള്ള ഒരു വലിയ മുന്നറിയിപ്പ് നരേന്ദ്രമോദിക്കും ഇന്ത്യയിലെ എൻഡിഎ ഗവൺമെന്റിനും കാണിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മേഖലാ പ്രസിഡന്റ് അഭിജിത്ത് ബാബു അധ്യക്ഷത വഹിച്ചു. ഷാഹിദ് ചിറയിൽ, അൻഷാദ്, അഖിൽ രാജ്, ശരണ്യ തുടങ്ങിയവർ പ്രചാരണ ജാഥകൾക്ക് നേതൃത്വം നൽകുന്നു. News bureau, Chakkuvalli.